Three weeks later.
കരിമണൽ കമ്പനിയിൽ നിന്ന് മാസപ്പടി വാങ്ങിയതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങളോട് ക്ഷുഭിതനായി മന്ത്രി മുഹമ്മദ് റിയാസ്.
പഴയ നക്സലൈറ്റ് സ്വഭാവം നീ എടുപ്പിക്കരുത്. എടങ്ങ ഞാൻ വെറും എടങ്ങേർ പേഴ്സണാ.
നിങ്ങളുടെ ഉടമകളുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് നിങ്ങൾക്കുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്.
നിന്റെ തലയ്ക്ക് മുകളിൽ നൂറ് പേരുടെ ആജ്ഞയുണ്ടാകും. എന്റെ തലയ്ക്ക് മുകളിൽ ഒന്നുമില്ല.
തലയ്ക്കുള്ളിലും ഒന്നുമില്ല.
പ്രൊമോ കാർഡിലൊക്കെ ഏഹ്, നൽകുന്ന ചിത്രങ്ങൾ ഇപ്പോൾ എന്റെ ചിത്രം ഉൾപ്പെടെ നൽകുന്നുണ്ട്.
അതിന് കാശ് വല്ലതും വേണോ?
ആ ചിത്രങ്ങൾ ചിരിച്ചിട്ടുള്ള ചിത്രമാണ്. അപ്പോൾ ഒന്ന് പേടിച്ച് കാണുന്നൊരു മുഖം വരുന്നതാണ് നല്ലത്. അതിന് പറ്റിയൊരു ഫോട്ടോഗ്രാഫറെ പറഞ്ഞയച്ചാൽ ആ നിലയിൽ പോസ്റ്റ് ചെയ്ത് തരാം. ഇനി മുതൽ അത് കൊടുക്കുന്നതാവും കുറെ കൂടി വിഷയത്തിനനുസരിച്ച് നല്ലതെന്ന് തോന്നുന്നു.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
വീണ വിജയനെതിരായ ആരോപണത്തിൽ സി എം ആർ എൽ ഓഫീസിൽ ഇന്നും എസ് എഫ് ഐ ഒയുടെ പരിശോധന നടക്കുന്നു.
ഒളിക്കാനില്ലെങ്കിൽ ഭയമെന്തിനെന്ന ചോദ്യത്തോടെ അന്വേഷണം നടക്കട്ടെ എന്ന് കോടതി.
അങ്ങനെ തന്നെ സംഭവിച്ചു.
ചില കാര്യങ്ങൾ മുൻകൂട്ടി കാണാൻ ഒരു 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 പ്രത്യേക വൈഭവം അയാൾക്കുണ്ട്. അത് നമ്മൾ സമ്മതിച്ചേ പറ്റൂ.
ആ ചിത്രങ്ങൾ ചിരിച്ചിട്ടുള്ള ചിത്രമാണ്. അപ്പോൾ ഒന്ന് പേടിച്ച് കാണുന്നൊരു മുഖം വരുന്നതാണ് നല്ലത്. അതിന് പറ്റിയൊരു ഫോട്ടോഗ്രാഫറെ പറഞ്ഞയച്ചാൽ ആ നിലയിൽ പോസ്റ്റ് ചെയ്ത് തരാം. ഇനി മുതൽ അത് കൊടുക്കുന്നതാവും കുറെ കൂടി വിഷയത്തിനനുസരിച്ച് നല്ലതെന്ന് തോന്നുന്നു.
പോലീസ് നീ പറഞ്ഞു മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
Come on. Come on, man.
തുടക്കം തന്നെ ചോദിക്കട്ടെ, നിങ്ങൾക്ക് നാണമില്ലേ മനുഷ്യ? നിനക്ക് വല്ല ജോലിയും ചെയ്ത് ജീവിച്ചുകൂടേടാ എന്നാണ് പലരും ചോദിക്കുന്നത്.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച് ഓ, എന്നെ തൊലി പോയില്ലേ?
വെട്ടിപ്പ് നടത്തിയെന്നാണ് പുതിയൊരു ആരോപണം വരുന്നത്. മുപ്പത് ലക്ഷം അടക്കേണ്ടത് ആറ് ലക്ഷം.
ഇല്ല ഇല്ലേ ഇല്ല എന്ന് മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
മിക്കവാറും എപ്പോഴും ആക്രമിക്കുന്നുണ്ടല്ലോ. കാര്യം നേരിന്റെ വഴി കൂടി സഞ്ചരിക്കുമ്പം അറ്റാക്ക് ഉണ്ടാവും.
തള്ളേ വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.
മുടിയാനായിട്ട് വയസ്സാം കാലത്ത് തള്ള
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
അപ്പൊ ഞാൻ പൊട്ടനാ? ഇത്രയും ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഞാൻ പൊട്ടനാ?
ഇനി പോവല്ലോ.